Hello guys, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ഒമ്പതാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. കീറ്റോ ഡയറ്റിലേക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് വീട്ടിലേക്ക് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. മീൻകാരങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ സുജി പൈസ കൊടുത്തിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വെയിറ്റ് എൺപത്താറിലേക്കായിട്ടുണ്ട്. കീറ്റോൻ്റെ പവർ കണ്ടോ? എത്ര ദിവസമായി നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കീറ്റോൻ്റെ വേണ്ടി വന്ന് എൺപത്താറ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ. അപ്പോൾ ഇന്ന് ബട്ടർ കോഫി അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ കൈ ഇങ്ങനെ കാണിച്ചു തരുന്ന കണ്ടോ, കൈമ്മലേക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടോ ബട്ടർ കോഫി. ചൂടുവെള്ളവും ബട്ടറും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ ചൂടുവെള്ളം ഇട്ട് അടിച്ചാൽ തെറിക്കാണ്ടിരിക്കുമോ? ഒന്നായിട്ട് അങ്ങോട്ട് തെറിച്ചു. ചൂട് കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് ചെറുതായിട്ട്. കുഴപ്പമില്ല, അഹങ്കാരം കൊണ്ടാണ്. കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി ക്ഷമിച്ചിരുന്നിട്ടൊന്ന് അടിച്ചാൽ മതിയായിരുന്നു. അതിനുള്ളൊരു ക്ഷമയില്ല. എന്തായാലും അത്ര ഇന്ന് ബട്ടർ കോഫി കിട്ടുള്ളൂ. വീണ്ടും വീണ്ടും ഒന്ന് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ബട്ടർ കോഫി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കുറ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആ ഇച്ചിരി ബട്ടർ കോഫിയും കുറച്ച് ബദാമും ഒരു മുട്ടയാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഇന്ന് ബാക്കിയുള്ളവർക്ക് പുട്ടു പഴവും ഒക്കെ ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പൊള്ളലും എന്താ പറയുക കഷ്ടപ്പെട്ട് ഈ യാതനകളൊക്കെ സഹിച്ചടിച്ച ഈ ബട്ടർ കോഫി ഈ കുടിക്കണ കണ്ടാൽ തന്നെ അറിയാം ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് കുടിക്കുകയാണ് എന്നല്ലേ. ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ എന്താ പറയുക, നമുക്ക് വെയിറ്റ് കുറയണ്ടേ, അപ്പോൾ കുറച്ച് ഇടങ്ങേറുകളൊക്കെ സഹിക്കേണ്ടി വരും. അപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാതെ കുടിക്കുകയാണ്. കുഴപ്പമില്ല. പിന്നെ വലിയ എന്താ പറയുക മധുരം ഇട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല സംഭവം. നമ്മൾ പിന്നെ അതിന് യൂസ്ഡ് ആയിക്കോളും. ആദ്യം ആദ്യം ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പം അങ്ങനെ അതിന് ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഒരു കാര്യം അത്ര ഈസി ആയിട്ട് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് എന്തായാലും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും, കുഴപ്പമില്ല. ഒട്ടും കുടിക്കാൻ പറ്റുന്നില്ല എന്നങ്ങടെ അവസ്ഥ എത്തുമ്പോൾ നമുക്കതങ്ങോട്ട് നിർത്താം അല്ലേ. പിന്നെ സുജി ഫുഡൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ മുന്നത്തെ ആ ലൈറ്റിൽ ഇതാ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കിളി മുട്ടയിട്ട് വിരിയിച്ചിട്ട് അവർ പോകും കേട്ടോ. മക്കൾ ഇച്ചിരി വലുതായാൽ പിന്നെ അവരുണ്ടാവില്ല, കൂട് കാലിയായിരിക്കും, പിന്നെ അടുത്ത മാസം വരും അങ്ങനെ കേട്ടോ. ഇതെൻ്റെ മോളത്തെ ബാൽക്കണിയിലുള്ള കുറച്ച് ചെടികൾ തന്നെ. ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ കുറേ കാലമായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ വേണ്ടി താഴെ കൊണ്ടുവച്ചാണ്. ഇനിയിപ്പോൾ എന്തായാലും ജൂൺ ആകുമ്പോൾ മുകളിലേക്ക് കയറ്റാം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് ഇനിയിപ്പോൾ വീണ്ടും പോകാനുണ്ടെങ്കിലോ അതുവരെ താഴെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ജൂൺ ആവണല്ലോ, അപ്പോൾ ഇനി ഞാനൊന്ന് ഇവിടെ ഉറച്ച് നിൽക്കാൻ അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ താഴെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
ബാൽക്കണിയിൽ എന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം, ഞാൻ മുകളിലത്തെ ബാൽക്കണിയിൽ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരായിരുന്നു. ഇനി എന്തായാലും ജൂൺ ആകുമ്പോൾ വീണ്ടും സ്റ്റാർട്ടാക്കാം.
പിന്നെ ഇത് ഞാനൊരു ഇടനേരത്ത് കഴിച്ചതാണ് കേട്ടോ. കക്കരി കട്ടാക്കിയിട്ട് കഴിക്കുകയാണ്. ഒരു വട്ടത്ത് വട്ടത്ത് കട്ടാക്കി കട്ടാക്കണതിന് പകരം അങ്ങനെ നീളത്ത് നീളത്ത് കട്ടാക്കിയിട്ട് ഉപ്പും കൂട്ടിയിട്ട് ഇങ്ങനെ ഇച്ചിരി ഉപ്പിട്ടോ ഇങ്ങനെ, അതിങ്ങനെ ആ മൊത്തം ഉപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്ലേവറിന് അത്രേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ കുറേ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അറിയാമല്ലോ, ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റ് ചേഞ്ച് ആക്കിയതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചേച്ചി നല്ല മീ കോരയായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്ന മീൻ. അപ്പോൾ അത് ഫ്രൈ ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഫിഷാണ് കേട്ടോ കോര. അപ്പോൾ അത് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ അയിലയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈര് കൊടുത്തിട്ട് ഇതാണ് എൻ്റെ ലഞ്ച്. അപ്പം ഞാൻ ആദ്യം തന്നെ കൈവച്ചത് എൻ്റെ പ്രിയപ്പെട്ട കോരമീനിലേക്കാണ്. അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറിയത്തെ ഒരു ഫിഷും നന്നായിട്ട് വയറ് നിറയണ വരെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല നന്നായിട്ട് എൻ്റെ വയറ് നല്ല രീതിയിൽ ഫി ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് നല്ല രീതിയിൽ നല്ല ഒരു മീലായിരുന്നു. എന്തായാലും ഇന്നത്തെ ലഞ്ചിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. വേറെ എങ്ങോട്ടല്ല, മക്കളൊന്ന് മുടി വെട്ടിക്കാനുണ്ട്. പിന്നെ ഓരോ ഒറ്റക്ക് മുടി വെട്ടിക്കാൻ പോവാണത് ഒരു സുഖമുള്ള കാര്യമല്ലല്ലോ. പിന്നെ ഞാനൊപ്പം കൂടിയിട്ടുണ്ട്. എനിക്കൊന്ന് മുടി വെട്ടണം കേട്ടോ. രണ്ട് ദിവസം മുമ്പ് നീനു ഒന്ന് മുടി വെട്ടണ കണ്ടപ്പോഴേ എനിക്ക് അപ്പോഴേ ഞാൻ വിചാരിച്ചത് എനിക്കൊന്ന് മുടി വെട്ടണം എന്നുള്ളത്. എനിക്ക് ഷോർട്ട് ഹെയർ ആണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൾ മുടി ഷോർട്ടാക്കിയപ്പോൾ എൻ്റെത് ഓൾറെഡി ഷോർട്ടാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് വൃത്തിയാവും കൂടെ വേണമല്ലോ. അപ്പോൾ അതും കൂടിയാണ് ഉദ്ദേശം. സാധാരണ ഞങ്ങൾ വേവ്സ് എന്നുള്ള ബ്യൂട്ടി പാർലർക്കാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോവാറ്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞങ്ങൾ ടോണിയങ്കയിലേക്കാണ് പോ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബ്ലോക്ക് കേട്ടോ. എന്തോ നമ്മൾ നമ്മുടെ മിനിസ്റ്റർ എന്തൊക്കെയോ വരുന്നുള്ള എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറേ സ്ഥലത്ത് പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബ്ലോക്ക് ഇട്ട് വേറെ റൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ചുറ്റി വളഞ്ഞായിട്ടൊക്കെയാണ് പോണത്. അങ്ങനെ നമ്മൾ മുക്കാൽ മണിക്കൂർ എടുത്ത് ടോണിയങ്കയിൽ എത്താൻ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ വെയിറ്റ് ചെയ്ത് എന്തായാലും കുറേ ടൈം വേസ്റ്റായി.
അങ്ങനെ മുടി വെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോർട്ടാക്കാൻ പോവാണ്. ഷോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഷോർട്ടാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞിട്ട് കുറേ മുടിയൊന്നും എനിക്കില്ല. ഇല്ലയെന്ന് പറഞ്ഞാൽ എൻ്റെ മുടി വളരും കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ അത്യാവശ്യമൊക്കെ മുടി ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ ആ ടൈമിലൊക്കെ എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഷോർട്ടാക്കി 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 ഇപ്പോൾ ഇങ്ങനെയായി എന്നാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ലാസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കി. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുടി ഷോർട്ടാക്കിയാൽ എന്നെ കാണാൻ. വേറെ ആരും ഭംഗിയെന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ തന്നെ എന്നെ ഭംഗിയെന്ന് പറയും. എനിക്ക് എൻ്റെ മുടി ഷോർട്ടാക്കിയാൽ എനിക്ക് എന്നെ കാണാൻ ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ മുടി ഷോർട്ടാക്കിയാലാണ് എന്നെ കാണാൻ എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾ പറയൂ മുടി വെട്ടിയിട്ട് ഭംഗിയില്ലേ? പറയൂ പറയൂ ഗൈസ് പറയൂ. അപ്പോൾ മക്കൾ പറഞ്ഞു കേട്ടോ നല്ല രസമായിട്ട് മമ്മ മുടി വെട്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവിടുത്തെ സ്റ്റാഫും വിചാരിച്ചത് ഞാൻ മാരീഡ് അല്ല എന്നായിരുന്നു. പിന്നെ ആര്യൻ ആര്യന് മുടി വെട്ടി കഴിഞ്ഞിട്ട് മമ്മ എന്ന് ഓടി വിളിച്ച് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അയ്യോ അങ്ങ് നിങ്ങൾ മാരീഡ് ആണോ, നിങ്ങൾക്ക് മോനുണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു മോനും കൂടി ഉണ്ട്, രണ്ടാൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് വാ നിങ്ങളെ കണ്ടാൽ അങ്ങനെ തോന്നൂല എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്കിത് ഈ കഥ കേൾക്കുമ്പോൾ തള്ളാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷെ സത്യമായ കഥയാണ് കേട്ടോ. എനിക്കും അതങ്ങോട്ട് ഒരിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നാണായിട്ടോ. എന്നാലും ഇതൊക്കെ സംഭവിച്ച കഥയാണ്. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടോ ഇത്രയും തടി ഉണ്ടായിട്ട് നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ പറ്റി ഞാൻ മാരീഡ് അല്ല എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ ഞാനും ചോദിച്ചിട്ടോ അങ്ങോട്ടേക്ക്. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. എൻ്റെതും ആര്യൻ്റെതും മാത്രമേ കഴിഞ്ഞുള്ളൂ കേട്ടോ. പിന്നെ റെയിനുൻ്റെതും സുജിൻ്റെതൊക്കെ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാനും ആര്യനും അവിടെ പോസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അവിടെ ഗെയിം കളിക്കുകയാണ് കേട്ടോ. എനിക്കറിയാത്ത പല ഗെയിമുകളും അവൻ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കോമ്പറ്റീഷനായിരുന്നു. ആസ് യൂഷ്വൽ അവൻ തന്നെയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ഒറ്റ ഗെയിമിൽ മാത്രം ഞാനൊന്ന് ചെറിയൊരു തോതിൽ ജയിച്ചു. പക്ഷെ ഞാനതിന് ഭയങ്കരമായ ബിൽഡപ്പൊക്കെ കൊടുത്തപ്പോൾ ഓന് എന്നെ വീണ്ടും തോൽപ്പിച്ചിട്ടോ. അങ്ങനെ അവിടുത്തെ പോസ്റ്റൊക്കെ കഴിഞ്ഞ് അവരതും കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. മക്കൾക്ക് ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ബാബി ബാബി എന്ന് പറഞ്ഞാൽ സുജിൻ്റെ ഏട്ടൻ്റെ വൈഫ് കേട്ടോ. അങ്ങനെ സുഡിയോയിൽ ഒരു ദിവസം ഇങ്ങനെ പോയപ്പോൾ, ബാംഗ്ലൂർ സുഡിയോ കേട്ടോ, അവിടെ പോയപ്പോൾ മക്കൾക്കൊക്കെ ആൺകുട്ടികൾക്കൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സുഡിയോയിലൊന്ന് പോയി നോക്കാമെന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സുഡിയോയിൽ കളക്ഷൻ കുറവാന്ന് എനിക്ക് തോന്നി. ഏതായാലും അവിടെ ഒരു ഷർട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ മക്കൾക്ക് ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും വായി നോക്കി ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ വീണ്ടും ഞങ്ങൾ ഈ ബ്ലോക്കിലൊക്കെ പെട്ടു. അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വെറുതെ കയറിയ പോലെ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണ്ടില്ലായിരുന്നു എന്ന് തോന്നി ഇങ്ങനത്തെ കറക്കം. എന്തായാലും വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല വിശക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബദാമൊക്കെ കഴിച്ച് ഞാൻ വിശപ്പടഞ്ഞു. അങ്ങനെ ഞാൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയത് എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ പെട്ടി എടുക്കട്ടെ.
ആദ്യം തന്നെ മക്കളുടെ ഷർട്ട് കാണിച്ചു തരാം, അതിനാണല്ലോ പോയത്. ഇതാണ് വൈറ്റ് ഷർട്ടാണ്. എൻ്റെ താത്ത കണ്ടാൽ ഇപ്പം എന്നെ തുണ്ടം തുണ്ടമായി അരിയും. കാരണം ഞാൻ എന്ത് സാധനം സാധനമല്ല എന്ത് ഡ്രസ്സ് എടുക്കാൻ പോയാലും ഇപ്പോൾ വൈറ്റ് ബ്ലാക്ക് ബ്ലാക്ക് വൈറ്റ് ഇതിലാണ് എൻ്റെ കൈ പോവുക എന്നുള്ളത് പറയും. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്, എൻ്റെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ വൈറ്റ് ബ്ലാക്ക് ബ്ലാക്ക് വൈറ്റ്. മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി തിരിച്ചു വന്നു. മക്കളുടെ ഡ്രസ്സ് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഫോൺ വിളിച്ചപ്പോഴാണ് അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, മക്കളെല്ലാ ഡ്രസ്സും black black white black white black full സാധനം. അങ്ങനെ മക്കൾക്കുള്ള ഡ്രസ്സ് കഴിഞ്ഞു കേട്ടോ. ഇതും ഇറ്റ ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ എനിക്കുള്ള സാധനങ്ങൾ ഇത് സുജി വാങ്ങിയതാണ് കേട്ടോ, വെറ്റ് വൈപ്സ്. പിന്നെ ഞാൻ വാങ്ങിയ സാധനം രണ്ട് ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. ഒന്ന് നയാസിനമൈഡിൻ്റെ ഷീറ്റ് മാസ്ക്, ഒന്ന് ഹയലൂറോണിക് ആസിഡിൻ്റെ ഷീറ്റ് മാസ്ക്. ഞാൻ എടുക്കുകയാണെങ്കിൽ ബ്യൂട്ടി പ്രോഡക്റ്റ് ആകും, ആകണമല്ലോ. വേറൊന്നും ഞാൻ എനിക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം സുജി വാങ്ങിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. കുറേ വെറ്റ് വൈപ്സ് വാങ്ങി കേട്ടോ സുജി. ഇങ്ങനെ കാറിലൊക്കെ വെക്കാനും ഈ വെയിലത്തൊക്കെ ഇറങ്ങിയാൽ മുഖമൊക്കെ തുടക്കുമ്പോൾ ഈ വൈറ്റ് വെറ്റ് വൈപ്സ് കൊണ്ട് മുഖമൊക്കെ തുടക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അത് ഒരു സുഖമാണല്ലോ. പിന്നെ ഒരു ബില്ലും അതിൽ നിന്ന് കിട്ടി. അത് ബില്ല് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ് രൂപ. പിന്നെ ഇതെന്താ സാധനം നോക്കി, ഒരു സൺസ്ക്രീൻ വൈപ്സ്. അതെനിക്കൊരു നല്ലൊരു സംഭവമായിട്ട് തോന്നി. എന്താ എങ്ങനെ ഉപയോഗിക്കാന്നൊന്നും അതിന്മേൽ എഴുതി വെച്ചിട്ടില്ല, വെറുതെ അതുകൊണ്ട് തുടക്കമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കൊന്നും പ്രത്യേകിച്ച് മനസ്സിലായില്ല അതെങ്ങനെ ഉപയോഗിക്കാന്നുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം മുഖ മുഖം തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടാണല്ലോ നമ്മൾ സൺസ്ക്രീൻ ഇടുക. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെ അത് ഉപയോഗിക്കാന്നുള്ളത്. പിന്നെ മമ്മി ഏത് സാരിയാണ് കല്യാണത്തിന് ഉടുക്കേണ്ടതെന്നുള്ളത് ചർച്ച ചെയ്യുന്നതാണ് കണ്ടത്.
പുറത്തൊക്കെ പോയി വന്ന ഉടനെ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ബദാംസ് എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബദാംസാണ് ഞാനിപ്പോൾ സ്നാ എനിക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക, അതായത് സ്നാക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബദാംസാണ് ഞാൻ അതിന് യൂസ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇങ്ങനെ അണ്ടിപ്പരിപ്പൊന്നും അതിന് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിന് ഭയങ്കര കലോറിയും ഒക്കെ അല്ലേ. അതുകൊണ്ട് അത് ഞാൻ അതിന് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം ഈ ബദാംസാണ് യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ ഞാൻ ഡിന്നറായിട്ട് മക്കൾക്ക് ചോറ് വാരി കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഫിഷ് ആയിരുന്നല്ലോ, അപ്പോൾ എൻ്റെ ഫേവറേറ്റ് കോരയായിരുന്നു കേട്ടോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഫുഡ് വാരി കൊടുക്കുമ്പോൾ എനിക്ക് ഓൾറെഡി ഉള്ള സ്വഭാവമാണ്, അവർക്ക് വാരി കൊടുക്കുമ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഉരുള ഇങ്ങനെ പോകും. അപ്പോൾ ആ ഒരു ശീലം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഫിഷ് ആയിരുന്നു അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഇങ്ങനെ വായി കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡിന്നർ അതിലങ്ങോട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര ഫിഷോളം ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കുള്ള ഡിന്നർ ഞാൻ ഓൾറെഡി അവരെ പ്ലേ അവർക്ക് കൊടുക്കുന്ന പ്ലേറ്റിലേക്ക് തന്നെ ഞാൻ അങ്ങനെ ഇട്ട് അങ്ങനെ ഇട്ടിക്കാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ
അതാണ് ഡിന്നറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ഒന്നര ഫിഷാണ് കഴിച്ചിട്ടുള്ളത്. എന്നാ എൻ്റെ മുടി എൻ്റെ മുടീൻ്റെ തനി സ്വഭാവം പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചുരുണ്ട് കയറുന്നുണ്ട് മുകളിലോട്ടേക്ക്. എനിക്ക് ഷോർട്ട് ഹെയർ ആണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡിന് നല്ല നീളമുള്ള മുടിയാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ എൻ്റെ കെട്ടിയോനെ ആദ്യമൊക്കെ ഇങ്ങനെ പറയുന്നത് എന്തിനാ ഇങ്ങനെ മുടി മുറിക്കണേന്നൊക്കെ. ഇപ്പം പിന്നെ തിരിഞ്ഞു നോക്കലില്ല, അവൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യും, പ്രത്യേകിച്ചിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഏതായാലും വെയിറ്റിൽ നല്ല നല്ല പെട്ടെന്ന് പെട്ടെന്ന് വ്യത്യാസം കണ്ടുവരുന്നുണ്ട്. കീറ്റോ ആയതുകൊണ്ടുള്ളൊരു ഗുണമാണത്. നമുക്ക് എടുക്കാൻ നല്ല ബുദ്ധി, കീറ്റോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലും വെയിറ്റിലുള്ള ആ വ്യത്യാസം കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും നമുക്ക് ചെയ്യാനല്ലേ. ആ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. എന്തായാലും വെയിറ്റ് കൂടിയാലും കുറഞ്ഞാലും നമ്മൾ എന്നും വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയൊക്കെയാണെന്ന് പറയാനുള്ളത്. മക്കളും സുജിയൊക്കെ അവിടെ സിനിമ എന്തൊക്കെയോ വെച്ചിട്ട് ഇങ്ങനെ കാണാണ് കേട്ടോ. അപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പം ഞാനും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അപ്പം ഞാൻ ഇന്ന് സുഡിയോന്ന് വാങ്ങിയ കുറച്ച് ഷീറ്റ് മാസ്ക് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയത് അപ്പം തന്നെ ട്രൈ ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കാണുമ്പോൾ എനിക്ക് എനിക്ക് അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ബ്യൂട്ടി പ്രോഡക്ട്സൊക്കെ എനിക്ക് അപ്പം തന്നെ ട്രൈ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള നയാസിനമൈഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയിട്ട് ഭയങ്കര നമ്മളെ സ്കിന്നൊക്കെ പ്ലംപി പ്ലംപി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെയൊക്കെ തോന്നി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. നാളത്തെ വെയിറ്റൊക്കെ ആയിട്ട് നാളെ കാണാം. Bye bye.